ഇവിടെ ഒരു തീ പോലത്തെ വണ്ടി, എം ജിന്റെ ഗ്ലോസ്റ്റർ.
ഗ്ലോസ്റ്റർ.
എങ്ങനെയാണ് കാര്യങ്ങൾ? മോഡൽ എത്ര വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത് ഡീസൽ.
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, ഡീസൽ വണ്ടിയാണ്.
ഇരുപത്. ഡീസൽ വണ്ടിയാണ്, Four into four.
Four into four അല്ലേ?
അതെ.
ഓക്കെ, ഒരു സെവൻ സീറ്റ് വാഹനമാണ്. ഈ അത്യാവശ്യം ഒരു റിച്ച് ടീമിന് റിച്ച് ടീമിന് പറ്റിയ എല്ലാ ഓപ്ഷൻസ് ഇതിലുണ്ട് കേട്ടോ. ഫീച്ചേഴ്സ്, പനോരമിക് സൺറൂഫ്, അതുപോലെ തന്നെ three sixty camera, Android set,
അതിൽ മസാജിങ് കാര്യങ്ങൾ.
ആ സീറ്റ് വെന്റിലേഷൻ, എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. ഇത് ഓട്ടം എത്ര ഉണ്ട്?
ഇത് ഒരു ലക്ഷത്തി നാലായിരം കിലോ.
ഒരു ലക്ഷത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അല്ലേ?
അതെ.
ഓക്കെ, എത്ര ഇത് ആസ്ക്?
ഇത് ഇരുപത്തി ആറ് ലക്ഷത്തി അമ്പതിനായിരം.
ഇരുപത്തി ഇരുപത്തി ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ഈ വണ്ടിക്ക് ആസ്ക് ചെയ്യുന്നത്.
ഇരുപത്തി ആറ് അമ്പത്.
ഇത് പുതിയ വണ്ടിക്ക് ഏകദേശം അമ്പത് മേലെ ഉണ്ടല്ലേ?
മേലെ ഉണ്ടാവും.
അമ്പത് ലക്ഷത്തിന് മേലുണ്ട് എന്നാണ്. ഇന്നോവ കാറാണ്, ഡി സി മോഡിഫൈഡ് ചെയ്തൊരു വാഹനം കേട്ടോ. ഇന്നോവ കാരവൻ, നല്ല ഉള്ളിലൊക്കെ ബെഡ്റൂം പോലെ ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. മോഡൽ എത്ര?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
പതിമൂന്നാണ്.
അതെ.
ഓപ്ഷൻ പിന്നെ ജി ഫോറാ?
ആ.
ഓട്ടം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇത്?
ഇത് എൺപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എൺപത്തി നാലായിരം ഓടിയിട്ടുണ്ട്. ഇത് ഫ്രണ്ട് ആണല്ലേ?
കിലോമീറ്റർ ഓടി.
ഇത് ഫ്രണ്ട് ഭാഗമാണ്. പിന്നെ ബാക്കിൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ആ ഇതാണ് bedroom, full set, T V, A C, fridge, പിന്നെ കിടന്ന് ഉറങ്ങാൻ പറ്റിയ സീറ്റ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇത് എത്ര ആസ്ക് ചെയ്യുന്നേ?
ഏഴ് ലക്ഷത്തി അമ്പതിനായിരം.
ഏഴ് എൺപത് അല്ലേ?
എൺപതാണ്.
ഓക്കെ ഓക്കെ, ഏഴ് എൺപത് ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണല്ലേ? കെ എൽ പതിനാലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നല്ല തീ പാറുന്ന ലക്ഷറി വാഹനങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ഇന്നുള്ളത് തലശ്ശേരിയിലെ A R S used car ഷോറൂമിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കഴിഞ്ഞ ഒരു എപ്പിസോഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ രണ്ടാമത്തെ എപ്പിസോഡാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഏർ കൂടുതലും സെവൻ സീറ്റ് വാഹനങ്ങളുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഫൈവ് സീറ്റർ ഒക്കെ നല്ല വെട്ടി പീസ് പോലത്തെ സാധനങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വരെ ഇറങ്ങിയ വാഹനങ്ങൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക മാക്സിമം. കാരണം എന്താ വെച്ചാൽ ഓരോ വണ്ടിന്റെയും ചെറിയ സെക്കൻഡുകൾ കൊണ്ടാണ് ഡീറ്റെയിൽ പറയുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് അടിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വണ്ടികൾ നിങ്ങൾക്ക് മിസ്സായി പോകും. അതുകൊണ്ടാണ് പറയുന്നത്. ഇത് എങ്ങനെയാണ് ബ്രോ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കണ്ടേ?
ലൊക്കേഷൻ തലശ്ശേരി കോടതിന്റെയും ഫയർ സ്റ്റാൻഡിലും സെൻട്രലായിട്ട് വരും.
ആ ഓക്കെ, അതായത് പിന്നെ തലശ്ശേരി ടൗണിന് കോടതിക്ക് വരുന്ന വഴി.
ആ, കോടതിക്ക് വരുന്നത്.
ഓക്കെ, ഇന്നോവ ക്രിസ്റ്റ എടുക്കുന്ന പൈസക്ക് ഒരു റേഞ്ച് റോവർ ഇവിടുന്ന് കൊണ്ടുപോകാം. ഇത് എങ്ങനെയാണ് ബ്രോ മോഡൽ?
ഇത് റേഞ്ച് റോവറിന്റെ ഇവോക്കാണ്, രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
ആ.
ഒരു ലക്ഷത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയത്.
ആ ഓക്കെ ആ.
ഫസ്റ്റ് ഓണർ വണ്ടി. ആസ്കിംഗ് പ്രൈസ് പതിനഞ്ച് ലക്ഷം.
പതിനഞ്ച് ലക്ഷം രൂപ ചോദിക്കണ്ടല്ലോ.
അതെ.
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടോ. ഇവിടെ ഒരു മോഡൽ കൂടിയ ഒരു ഇന്നോവ കാറാണ് നിങ്ങളെ കാണിക്കുന്നത്.
ബ്രോ, ഇത് മോഡൽ എത്ര വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
പതിനഞ്ചാണല്ലേ? ഓപ്ഷൻ ഏതാ?
G four.
G four ഒരു സെവൻ സീറ്റ് വാഹനമാണ്. ഓട്ടോ എത്രയുണ്ട്?
ഇത് രണ്ട് ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ഓടി.
രണ്ട് പതിനഞ്ച് ഓടിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, എത്ര കൊടുക്കാം ഇത്?
ഇത് എട്ട് നാൽപ്പതിന് കൊടുക്കാം.
എട്ട് നാല്പതിന് കൊടുക്കാം.
അതെ.
ഓക്കെ, അപ്പൊ വേണം വിളിച്ചോ. ഇവിടെ നല്ലൊരു അടിച്ചാപ്പൊളി ഇന്നോവ കാറാണ്. ഡി സി മോഡിഫൈഡ് ചെയ്തൊരു വാഹനമാണ് കേട്ടോ. ഇന്നോവ കാരവൻ നല്ല ഉള്ളിലൊക്കെ ബെഡ്റൂം പോലെ ഫുൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. മോഡൽ എത്ര?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
പതിമൂന്നാണ്.
അതെ.
ഓപ്ഷൻ പിന്നെ ജി ഫോറാ?
ആ.
ഓട്ടം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇത്?
ഇത് എൺപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എൺപത്തി നാലായിരം ഓടിയുണ്ടല്ലേ? ഇത് ഫ്രണ്ട് ആണല്ലോ, ഇത് ഫ്രണ്ട് ഭാഗമാണ്.
കിലോമീറ്റർ ഓടിയിട്ട്.
പിന്നെ ബാക്കിൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ആ ഇതാണ് bedroom, full set, T V, A C, fridge, പിന്നെ കിടന്ന് ഉറങ്ങാൻ പറ്റിയ സീറ്റ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇത് എത്ര ആസ്കിനെ?
ഏഴ് ലക്ഷത്തി എൺപതിനായിരം.
ഏഴ് എൺപത് അല്ലേ?
എൺപതാണ്.
ഓക്കെ ഓക്കെ, ഏഴ് എൺപത് ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണല്ലേ?
അതെ അതെ.
ഇവിടെ ഒരു ഫോർ ഇൻറ്റു ഫോർ ആണ്. മോഡൽ കുറഞ്ഞൊരു ഈ വാഹനമാണ്, ഫോർച്യൂണർ ആണ്. എങ്ങനെയാണ് ബ്രോ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലായിരുന്നു.
ആ.
ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
പിന്നെ ഇത് ആസ്കിംഗ് പ്രൈസ് എട്ട് ലക്ഷത്തി എൺപതിനായിരം.
എട്ട് എട്ട് എൺപതിന് ഒരു ഫോർച്യൂണർ.
എൺപത്.
ഇത് നമ്പർ ആയ വണ്ടിയാ?
ഇത് നമ്പർ ആയ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ, അത് വേണം വിളിച്ചോ. ഇവിടെ ഒരു എം ജിന്റെ ആസ്റ്റർ അല്ലേ?
ആസ്റ്റർ.
എങ്ങനെയാണ് ഇത് കാര്യങ്ങള്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, ഫസ്റ്റ് ഓണർ വണ്ടി, ഓട്ടോമാറ്റിക്.
ആ. ആ ഓക്കെ.
അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ, പനോരമിക് സൺറൂഫ് ഒക്കെ വരുന്ന ഒരു വാഹനം.
പതിമൂന്ന് ഇരുപതാണ് ആസ്കിംഗ് പ്രൈസ്.
ഏ?
പതിമൂന്ന് ഇരുപതാണ് ആസ്കിംഗ് പ്രൈസ്.
പതിമൂന്ന് ഇരുപത് ചോദിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, താത്തി കൊടുക്കൂലേ?
ആ, അതാ അത്.
ഓക്കെ, വേണം വിളിച്ചോ.
ആ.
ഇവിടെ ഒരു കിണ്ണം കാച്ചിയ ഒരു കിയാന്റെ സെൽറ്റോസ് അല്ലെ?
സെൽറ്റോസ്.
ഏ, ആകെ അഞ്ചെട്ട് മാസേ ആയിട്ടുള്ളൂ അല്ലെ? എട്ട് മാസം ആറ് മാസം.
ആ, പുതിയ പുതിയ മോഡൽ. ആ, അത്രേ ആയിട്ടുള്ളൂ.
എത്ര? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഡൽ ഇറങ്ങിയ വണ്ടിയാണ്.
അതെ അതെ.
മാനുവൽ ഓട്ടോമാറ്റിക്? അത് മാനുവൽ.
ഇത് മാനുവൽ ആയിരുന്നു. മുപ്പത്തിയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആകെ മുപ്പത്തേഴ് ഓടിയിട്ടുള്ളൂ.
മുപ്പത്തിയേഴ് ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
ഇത് ആസ്കിംഗ് പ്രൈസ് പതിനൊന്നര.
പതിനൊന്ന് അമ്പതിന് കൊടുക്കൂല?
പതിനൊന്ന് അമ്പതിന് കൊടുക്കും.
ഓക്കെ, വില കുറച്ച് കൊടുക്കൂല?
വില കുറച്ച് കൊടുക്കും.
ഓക്കെ, അപ്പൊ ആവശ്യക്കാർ വന്ന് ഫുള്ള് ചെക്ക് ചെയ്ത് നോക്കിക്കോട്ടോ.
അതെ അതെ.
ഏറ്റവും ലേറ്റസ്റ്റ് ടൈപ്പിൽ ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ്. ഇവിടെ കിയാന്റെ ഒരു സെവൻ സീറ്റ് വാഹനമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, കാരൻസ്. ഇത് എങ്ങനെയാണ് ബ്രോ മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ പെട്രോൾ.
പെട്രോൾ വണ്ടിയാണ്, മാനുവൽ.
വെറും മാനുവൽ.
ഓക്കെ.
അമ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയത്, ഫസ്റ്റ് ഓണർഷിപ്പ്.
ഫസ്റ്റ് ഓണർഷിപ്പ് ആണ്. ഇത് എത്രയാണ്?
ആസ്കിംഗ് പ്രൈസ് ഒമ്പത് ലക്ഷത്തി ഇരുപതിനായിരം.
ഒമ്പത് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ചോദിക്കുന്നുണ്ട്. വില താത്തി തരും, താത്തി കൊടുക്കൂലേ?
അതെ അതെ, തീർച്ചയായും.
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടോ.
ഇവിടെ ഒരു ഇ ക്ലാസ് ആണ് നിങ്ങളെ കാണിക്കുന്നത്, ഈ E two fifty.
E two fifty C D.
എങ്ങനെയാണ് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ.
Second owner automatic.
ആ സെക്കൻഡ് ഓണർ ഓട്ടോമാറ്റിക്. ആ പറയും.
പതിനാറ് ലക്ഷമാണ് ആസ്കിംഗ് പ്രൈസ്.
പതിനാറ് ലക്ഷം ഉറുപ്പ് ചോദിക്കുന്നുണ്ട്.
പതിനാറ്.
Okay, with Kerala number. ഇവിടെ എം ജി ഹെക്ടറിന്റെ ഫൈവ് സീറ്റർ വാഹനമാണ് നിങ്ങൾ കാണിക്കുന്നത്. ഇതെങ്ങനെയാണ് മോഡൽ?
ഇത് രണ്ടായിരത്തി ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഡീസൽ,
മോഡൽ എത്ര? പത്തൊമ്പത് ഡീസൽ വണ്ടിയാണ്.
അമ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
Okay,
First owner manual.
Manual വണ്ടിയാണ്.
ഇത് പതിമൂന്ന് തൊണ്ണൂറാണ് ആസ്കിംഗ് പ്രൈസ്.
ആസ്ക് ചെയ്യുന്ന പതിമൂന്ന് തൊണ്ണൂറ്. ഇവിടെ M G Hector Hector plus ആണ്, സെവൻ സീറ്റ് വാഹനമാണ് കേട്ടോ. ഇത് എങ്ങനെയാണ് ബ്രോ മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലാണ് വരുന്നത്.
ഇരുപത്തിനാല് മോഡൽ അല്ലേ? ഓട്ടം കാര്യങ്ങളൊക്കെ എത്രയുണ്ട്?
മുപ്പതിനായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഏഹ്
മുപ്പതിനായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ.
മുപ്പത് അഞ്ഞൂറ് ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, ഫസ്റ്റ് ഓണർ വണ്ടിയാണ്, മാനുവൽ.
ഓക്കെ. ആ എത്ര ഇത് ആസ്ക് ചെയ്യുന്നേ?
ഇത് ഇരുപത്തി മൂന്ന് അമ്പത്.
ഇരുപത്തി മൂന്ന് അമ്പതാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിൾ അല്ല?
അതെ.
ഓക്കെ. ഇവിടെ ഒരു ഇന്നോവ ക്രിസ്റ്റ നോക്കാം. എങ്ങനെയാണ് ഇത് ഇപ്പോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ട് മോഡലാണ്, മാനു ഓട്ടോമാറ്റിക് വണ്ടിയാണ് അല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടി.
ഓക്കെ, ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് ജി ഫോർ.
G four. എത്ര ഓട്ടം ഉണ്ട്?
ഇത് ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എത്ര കൊടുക്കാം?
ഇത് പതിനെട്ട് മുക്കാലിന് കൊടുക്കാം.
പതിനെട്ട് മുക്കാലിന് കൊടുക്കാം അല്ലേ?
അതെ.
ഇവിടെ ഒരു ബെൻസിന്റെ സി ടു twenty ആണ്, സി ക്ലാസ് ആണ്.
ടു ട്വന്റി
ഏർ ഒരു അതർ സ്റ്റേറ്റ് നമ്പർ ആയ വണ്ടി അല്ലേ?
ആ ആ വണ്ടി.
ആ എത്രയാണ് ഇത്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ഡീസൽ.
ആ ഓക്കെ. എത്ര ആസ്ക് എത്ര?
ഒരു ലക്ഷം. ഇത് പതിനൊന്ന് ലക്ഷം.
പതിമൂന്ന് ലക്ഷം, പതിനൊന്ന് ലക്ഷം.
പതിനൊന്ന് പതിനൊന്ന്.
ആ അതെ, പതിനൊന്ന് ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. അപ്പോ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടോ. ഇവിടെ ഒരു പെട്ടി പീസാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വെറും മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയ ടൊയോറ്റന്റെ ഐക്രോസ്. ഇക്കൊല്ലം ഇറങ്ങിയ വണ്ടിയല്ലേ?
ഈക്വൽ ഇറങ്ങിയ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഡലാണ്. പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
പെട്രോൾ ഓട്ടോമാറ്റിക്, ഫസ്റ്റ് ഓണർ വണ്ടി.
ഫസ്റ്റ് ഓണർ ആണ് വണ്ടി. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. അതിൽ പെട്ടി പീസ് തന്നെ ഷോറൂമിൽ നിന്ന്.
ഇല്ല, റീപ്ലേസ്മെന്റും കാര്യങ്ങളും ഒന്നുമില്ല.
ഏഹ് അത് തുറന്നേ ഒന്ന് ഉള്ളു ഇന്റീരിയർ ഭാഗത്തുനിന്ന് കാണിച്ചു കൊടുക്കേ.
ഇല്ല, ഷോറൂം കണ്ടീഷൻ വണ്ടി.
ഷോറൂമിൽ നിന്ന് എങ്ങനെയാണ് ഇറക്കുക അതേപോലെ തന്നെ ഇവിടെ ഇറക്കി കൊണ്ടുപോവാം. വേറെ ഒന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് എത്ര ആസ്ക് ചെയ്യണേ?
ഇത് ഇരുപത്തിയാറ് തൊണ്ണൂറ്.
ഇരുപത്തി ആറ് തൊണ്ണൂറാണല്ലേ? നെഗോഷ്യബിൾ ആണ്.
അതെ അതെ.
നെഗോഷ്യബിൾ. ഇവിടെ നല്ലൊരു അടിപൊളി ഇന്നോവ ക്രിസ്റ്റയാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇത് എത്ര മോഡലാ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ട്. ഓപ്ഷൻ ഏതാ വരുന്നത്?
ഇത് two point four V.
V ഓപ്ഷനിൽ വരുന്ന ഒരു വാഹനമാണ് അല്ലെ?
അതെ.
ഇത് മാനുവലാ ഓട്ടോമാറ്റിക്കാ വണ്ടി?
ഇത് വണ്ടി വരുന്ന മാനുവൽ.
മാനുവൽ വണ്ടി അല്ലേ?
അതെ.
ഓക്കെ. ഓട്ടം കാര്യങ്ങളൊക്കെ എത്രയുണ്ട്?
ഇത് അമ്പത്തഞ്ചായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അമ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ ഒരു വാഹനമാണ് കേട്ടോ. ഇന്റീരിയർ ഭാഗത്തൊക്കെ സൂപ്പറാണ്. എത്ര ഇത് ആസ്ക് ചെയ്യുന്നേ?
ഇത് പതിനാറ് മുപ്പത്.
പതിനാറ് മുപ്പത് അല്ലേ?
അതെ.
പതിനാറ് മുപ്പത് ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ്.
ഹൂണ്ടൈന്റെ ക്രെറ്റയാണ്, ഡീസലാണ്, ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ. ഒരു റയർ സാധനമാണ്, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. എങ്ങനെയാണ് ബ്രോ ഇത് മോഡൽ?
ഇത് എസ് എക്സ് വേരിയന്റ് ആണ് വരുന്നത്.
എസ് എക്സ് ആണ് ഓപ്ഷൻ വരുന്നത്.
സൺറൂഫ് സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഹനം. അല്ലോ C button start, push button സ്റ്റാർട്ടിലുണ്ടല്ലോ ഇതില്.
ആ, അതെ, എല്ലാ കാര്യങ്ങളും.
ഇത് ലോക്ക് തുറന്നിക്കണോ?
ഇല്ല, അതിപ്പോ ക്ലോസ്.
ഇല്ലല്ലേ? ഓക്കെ. എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എൺപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടല്ലേ?
അതെ.
ഓക്കെ. എത്ര ലാസ്റ്റ്?
ഇത് ഒമ്പതര.
ഒമ്പത് ഒമ്പത് അമ്പതാണ് ചോദിക്കുന്നത്.
ഒമ്പത് അമ്പത്.
അപ്പൊ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വീഡിയോ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചോ കേട്ടോ. ഇവിടെ മാരുതിന്റെ എക്സൽ സിക്സ് ആണ്. മാരുതി എർട്ടിഗ പോലെ തന്നെ ഒരു വാഹനമാണ്. ഈ സെവൻ സീറ്റ് അല്ലേ വണ്ടി വരുന്നത്?
ഇത് സിക്സ് സീറ്റർ സിക്സ്.
സിക്സ് സീറ്റ് ആണ്. സെവൻ സീ ഏഴാൾക്ക് ഇരുന്നിട്ട് പോവാം.
ആ, ഏഴാക്കി ഇരുന്നിട്ട് പോവാം, സുഖമായി.
ആർ സിയില് ആറ് സീറ്റ് ഇൻക്ലൂഡ് ഉണ്ടാവുള്ളൂ.
ആ, ഓക്കെ.
പിന്നെ എങ്ങനെയാണ് ഇത് മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് പെട്രോളാണ്.
പത്തൊമ്പത് മോഡൽ പെട്രോൾ വാഹനമാണ് അല്ലെ?
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ് ഇത്?
അതെ.
ഓക്കെ, ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഓട്ടോ എത്ര ഉണ്ട് ഇത്?
ഇത് അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇത് ലോക്ക് തുറന്നിട്ടില്ലടാ ഡോറിന്റെ. അത് കുഴപ്പമില്ല, ആ- ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് ഫോട്ടോ ഒന്ന് അയച്ചു കൊടുത്താ കേട്ടോ.
നന്നായി. ആ ആ ഓക്കെ ഓക്കെ.
ഏ ബ്രോ, ആരെങ്കിലും ചോദിക്കുകയാണെങ്കിലേ ഇതിന്റെ ഫോട്ടോസ് അയച്ചു കൊടുത്തേ.
ആ, ശരി. ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, ഇത് എത്രയാണ് ആസ്കിനെ?
ഇത് എട്ടര ലക്ഷം. എട്ടര, എട്ട് അമ്പത്.
എട്ടര ലക്ഷം, എട്ട് അമ്പത് ചോദിക്കുന്നല്ലേ?
അമ്പത് ചോദിക്കുന്നു.
ഓക്കെ, അപ്പോ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടോ. എങ്ങനെയാണ് ഇത്?
ഇത് ടൂ വീൽ ഡ്രൈവ് ആണ് വരുന്നത്.
ആ ആ
രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡല്. ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ഓക്കെ.
ഇരുപത്തഞ്ചായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ
മാനുവല്. പതിനാല് മുക്കാലാണ് ആസ്കിംഗ് പ്രൈസ്. പതിനാല്.
ആസ്കിനെ പതിനാല് മുക്കാൽ അല്ലേ?
അതെ,
ഒരുപാട് എക്സ്ട്രാ ഫിറ്റ് കയറിയ ഒരു വാഹനമാണ് കേട്ടോ. ഏ ഒരുപാട് വണ്ടീന്റെ കോലം തന്നെ മാറ്റിയിട്ട്. ഓക്കെ, അപ്പോ ബ്രോ പതിനാല് മുക്കാലല്ലേ ചോദിച്ചെത്ര?
പതിനാല് മുക്കാല്.
ഓക്കെ, അപ്പൊ വേണം വിളിച്ചോ. ഇവിടെ ഒരു ഫോർ ഇൻറ്റു ഫോർ എങ്ങനെയാണ് ഇത് കാര്യങ്ങള്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലായിരുന്നു.
ആ
ഫസ്റ്റ് ഓണർ വണ്ടി, ഓട്ടോമാറ്റിക്.
ആ
അമ്പത്തഞ്ചായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
ആസ്കിംഗ് പ്രൈസ് പതിനാല് നാൽപ്പതാണ്.
പതിനാല് നാല്പത്തി ചോദിക്കുന്നത് നെഗോഷ്യബിൾ ആണല്ലേ?
നാൽപ്പത്.
ഇവിടെ ഒരു പെട്ടി പീസ് നോക്കാം. ബി എം ഡബ്ല്യുവിന്റെ എക്സ് ഫോർ ആണ്. എങ്ങനെയാണ് ബ്രോ ഇത്?
ഈ രണ്ടായിരത്തി ഇരുപത്.
ഇരുപത് മോഡലാണ്.
സെക്കൻഡ് ഓണർ.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്.
അറുപത്തിയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടി.
അറുപത്തി ഏഴായിരം ഓടിയിട്ടുണ്ട്. ഓക്കെ, പറഞ്ഞോ പറഞ്ഞോ.
ഇത് നാൽപ്പത്തി നാൽപ്പത്തേഴ് ലക്ഷമാണ് ആസ്കിംഗ് പ്രൈസ്.
നാപ്പത്തിയേഴ് ലക്ഷം ഉറുപ്പ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടോ. ഇവിടെ നല്ല കിണ്ണം പോലത്തെ ഒരു ഫോർച്യൂണർ ആണ്. ഏറ്റവും ലേറ്റസ്റ്റ് ടൈപ്പിൽ ഇറങ്ങിയിട്ടുള്ള ഒരു വാഹനം. എത്രയാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ.
ഇരുപത്തിനാല്, ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക് വാഹനമാണ്. ഏകദേശം എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് വെറും ഇരുപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആകെ ഇരുപതിനായിരം കിലോമീറ്റർ മാത്രമാണ് ഈ വണ്ടി ഓടിയിട്ടുള്ളത്. വേറെ തട്ടുമുട്ട് പെരുക്ക് കാര്യങ്ങൾ അപാകതകളൊന്നുമില്ല. ഇന്റീരിയർ ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ ഫുള്ള് സെറ്റാണ്. ഫുള്ള് യുവാക്കളുടെ ഹരമായിട്ട് മാറിയ, കാട്ടിലും റോട്ടിലും ഒരുപോലെ സഞ്ചരിക്കാൻ പറ്റിയ ഒരു വാഹനം. ഇത് ബ്രോ എങ്ങനെയാണ് ആസ്ക് ചെയ്യുന്നത്? ഇത് നിങ്ങൾ പ്രൈസ് ഇപ്പൊ പറയുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല
ഇവിടെ ഒരു തീ പോലത്തെ വണ്ടി, എം ജിന്റെ ഗ്ലോസ്റ്റർ.
ഗ്ലോസ്റ്റർ.
എങ്ങനെയാണ് കാര്യങ്ങൾ? മോഡൽ എത്ര വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത് ഡീസൽ.
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, ഡീസൽ വണ്ടിയാണ്.
ഇരുപത്. ഡീസൽ വണ്ടിയാണ്, Four into four.
Four into four അല്ലേ?
അതെ.
ഓക്കെ, ഒരു സെവൻ സീറ്റ് വാഹനമാണ്. ഈ അത്യാവശ്യം ഒരു റിച്ച് ടീമിന് റിച്ച് ടീമിന് പറ്റിയ എല്ലാ ഓപ്ഷൻസ് ഇതിലുണ്ട് കേട്ടോ. ഫീച്ചേഴ്സ്, പനോരമിക് സൺറൂഫ്, അതുപോലെ തന്നെ three sixty camera, Android set,
അതിൽ മസാജിങ് കാര്യങ്ങൾ.
ആ സീറ്റ് വെന്റിലേഷൻ, എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. ഇത് ഓട്ടോ എത്ര ഉണ്ട്?
ഇത് ഒരു ലക്ഷത്തി നാലായിരം കിലോ.
ഒരു ലക്ഷത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അല്ലേ?
അതെ.
ഓക്കെ, എത്ര ഇത് ആസ്ക്?
ഇത് ഇരുപത്തി ആറ് ലക്ഷത്തി അമ്പതിനായിരം.
ഇരുപത്തി ഇരുപത്തി ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ഈ വണ്ടിക്ക് ആസ്ക്.
ഇരുപത്തി ആറ് അമ്പത്.